വന്നിട്ട് ഇവിടെ രണ്ട് മാസം കഴിഞ്ഞു. ഇന്നിത്തിരി ലീവാണ്. അവൾക്ക് ഇത്തിരി വന്ന് സഹായിച്ചു തന്നൂടെ? എൻ്റെ നടുവാണെങ്കിൽ വല്ലാത്ത വേദന. ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ ഞാൻ കടപ്പിലാകും. കുട്ടിനെ നോക്കാനെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വീട്ടിലത്തെ പണികളെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഒരു പണിക്കാരൻ്റെ മര്യാദയും കൂടി തരുന്നില്ല അവൾ എനിക്ക്. ഇക്കണക്കിന് പോയാൽ ഞാൻ വയ്യാണ്ടാവും. അപ്പോഴും മൂപ്പര് പറഞ്ഞതാണ്, വേണ്ട സൈന വേണ്ട സൈന. കേട്ടില്ല ഞാൻ.
വല്യമ്മ വാ, നമുക്ക് കണ്ണു പൊത്തി കളിക്കാം.
ഓ വേണ്ടമാനെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാൻ വരാം. ഇപ്പൊ അവിടെ നിറയെ തുണികൾ തിരുമ്പാൻ കിടക്കണം.
പറ്റില്ല, ഇപ്പൊ വേണം.
പോരാത്തതിന് ഇത് അവിടെയൊക്കെ അടിച്ചു വാരണം, തുടയ്ക്കണം, എന്തൊക്കെ പണികളാണ്. ഞാൻ പിന്നെ വരാം മാനെ കളിക്കാൻ.
ഈ വല്യമ്മക്ക് എപ്പോഴും പണിയാണ്, എന്റെ ഒപ്പം കളിക്കാനേ വരില്ല.
ആ കുട്ടിൻ്റെ കൂടെ കളിക്കാനും കൂടി ഇത്തിരി സമയമില്ല.
ഉമ്മ, വല്യമ്മ വന്നിരിക്കുന്നത് എന്നെ നോക്കാൻ വേണ്ടിട്ടല്ലേ? എന്നിട്ട് വല്യമ്മ എന്നെ നോക്കാനേ സമയം കിട്ടണില്ലല്ലോ. വല്യമ്മക്ക് ഉമ്മക്ക് ഇത്തിരി പണി ചെയ്തൂടെ? ഉമ്മക്കൊന്ന് ലീവല്ലേ? വല്യമ്മ നോക്ക്, എന്റെ കൂടെ കളിക്കണേ ഇല്ല.
ഓ പഠിപ്പിച്ചു കൊടുത്തിരിക്കണല്ലേ നിങ്ങളുടെ ഉമ്മ, കൊള്ളാം.
നിങ്ങളുടെ ഉമ്മാൻ്റെ സ്വഭാവം കണ്ടില്ലേ? കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
അല്ല, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല മകളെ, അതൊക്കെ അവൻ തനിയെ പറയണതാണ്.
പിന്നെ ഇത്തിരി പന്ന കുട്ടിയല്ലേ വെറുതെ പറയണത്.
സഭ ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട.
എന്ത് മുണ്ടാണ്ടിരിക്കണേ? മുണ്ടാണ്ടിരുന്നിട്ട് എന്താണ്? നിങ്ങളുടെ ഉമ്മ കണ്ടില്ലേ കുട്ടീനെ അടക്കം പറഞ്ഞു കൊടുത്തിരിക്കണത്? ഞാനെന്താ വെറുതെ ഇരിക്കണ്? ഓഫീസിലത്തെ കണ്ടമാനം ജോലിയുണ്ട്, അതൊക്കെ തീർക്കണ്ടേ എനിക്ക്?
വരെ വരെ നീ കൂടുന്നുണ്ട് കേട്ടോ.
എന്ത് കൂടണ്? നിങ്ങളുടെ ഉമ്മ പറയണതിന് കുറ്റമില്ല, ഞാൻ പറയണത് മാത്രമേ കുറ്റമുള്ളൂ അല്ലേ? എന്താ പിന്നെ?
എന്റെ ഒപ്പം കളിക്കാൻ ആരും വരുന്നില്ല.
വാ മുത്തേ, വല്യമ്മ കളിക്കാൻ വരാം. എന്ത് കളി കളിക്കണ്?
കണ്ണു പൊത്തി കളിക്കുക വല്യമ്മ.
കണ്ണു പൊത്തിട്ടാ? ആരാ ആദ്യം പൊത്തണ്?
വല്യമ്മ ആദ്യം പൊത്തിയാ മതി.
ആ ശരി, കൊണ്ട.
അടി കൂടെ നോക്കാൻ പാടില്ല. വല്യമ്മ ഇവിടെ, വല്യമ്മ ഇവിടെ, ഇവിടെ ഇങ്ങോട്ട് വാ വല്യമ്മ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ വല്യമ്മ, ഇവിടെ വാ.
അല്ലോ മഴ വരുന്നുണ്ടല്ലോ, തുണികളൊക്കെ മേലെ ഉണക്കാനിട്ടിട്ടുണ്ട്. ഇനിയിപ്പം അത് നനഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വായിന്ന് കേൾക്കേണ്ടി വരും. മുത്തേ വല്യമ്മ പിന്നെ കളിക്കാൻ വരാട്ടാ. മുകളിൽ തുണികൾ ഉണക്കാനിട്ടിട്ടുണ്ടേ, മഴ വരുന്നുണ്ട് മുത്തേ, എടുത്തിട്ട് വരാം, എന്നിട്ട് കളിക്കാം.
എന്താ വല്യമ്മ? ഈ വല്യമ്മ.
അല്ല പെയ്തു തോന്നണു ഈ തുണികളൊക്കെ. അല്ല പഠിച്ചോനെ, അല്ല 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 അല്ല, മനാഫേ മനാഫേ ഒന്നും കൂടെ ഓടി വാടാ.
അത് അമ്മ വീണ് തോന്നുന്നു.
എന്താ അമ്മ നോക്കി നടക്കണ്ടേ?
അള്ളാ, എന്റെ കാലടമായ കാലനക്കാൻ വയ്യ.
എനിക്ക് കാല് എന്താ പറ്റി? കാല് വേദനയുണ്ടോ?
എന്തൊരു വേദന.
സബി ഒന്നിട്ട് വാ, ഉമ്മാനെ പിടിക്കാൻ.
എന്താണാവോ അടുത്തത്? അള്ളാന്റെ കാല്.
എന്താ അമ്മ നോക്കി നടക്കണ്ടേ? നോക്ക് കാല് വിഴുങ്ങി വരുന്നത് കണ്ടില്ലേ? വരി എണി എണിക്കുമ്മ.
നോക്കി, ഇനി നിങ്ങളുടെ ഉമ്മാനെ എത്ര ദിവസം ഇവിടെ കടത്താനാണ് ഉദ്ദേശം?
അയ്യോ ഒന്ന് മെല്ലെ പറ സബി, ഉമ്മ കേക്കും.
കേക്കട്ടെ, എനിക്കെന്താണ്? ആറ് മാസം ബെഡിൽ കിടക്കണ നിങ്ങളുടെ ഉമ്മാക്ക് വെച്ച് വിളമ്പാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല.
വാപ്പാന്റെ അടുത്ത് വിവരം പറഞ്ഞിട്ടുണ്ടല്ലോ, വാപ്പ വരട്ടെ.
അല്ലെങ്കിൽ തന്നെ ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട്. പോരാത്തിന് തപ്പ കുട്ടിനെ നോക്കണം, വീടത്തെ പണി ചെയ്യണം, ഉമ്മാനെ നോക്കണം. ഇതൊന്നും എന്നെ കൊണ്ടാവൂല. ഇപ്പൊ തന്നെ ആറ് ദിവസമായി ഞാൻ ലീവ് എടുത്തിട്ട്. ഇപ്പൊ കേറിയില്ലുള്ളൂ, അപ്പൊ തന്നെ അവർ ലീവൊന്നും തരൂല. ഒന്ന് മനസ്സിലാക്കി.
വാപ്പാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ സബി, വാപ്പ ഇങ്ങോട്ട് വരട്ടെ, വാപ്പ വന്നിട്ട് കൂട്ടിയിട്ട് പോകും ഉമ്മാനെ.
ആ കൂട്ടിയിട്ട് പോകാൻ പറഞ്ഞോളി, എന്നെ കൊണ്ടാകില്ല കേട്ടോളൂ നോക്കാൻ. പറഞ്ഞില്ല വേണ്ട.
സൈന, സൈന എവിടെടാ ഉമ്മ? എവിടെടാ? ആ വാപ്പ, ഉമ്മ എവിടെ? ഉമ്മ ദാ അവിടെ റൂമിൽ കിടക്കുന്നുണ്ട്. എന്താ സൈന നോക്കി നടക്കണ്ടേ? ഇങ്ങോട്ട് വരണ്ടാന്ന് വിചാരിച്ചാണ് ഞാൻ. അവസാനം നീ ആയിട്ട് തന്നെ ഇങ്ങോട്ട് വരേണ്ട അവസ്ഥ ഉണ്ടാക്കിയില്ലേ?
നിങ്ങളതിന് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്നും ചെയ്തൊന്നുമില്ലല്ലോ. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇങ്ങനെ ദേഷ്യം വന്ന് ഞങ്ങളെന്ത് ചെയ്യാനാണ്?
മോളെ, നിന്റെ കൂടെ തർക്കിക്കാൻ വന്നതല്ല ഞാൻ. ഞാൻ എന്റെ ഭാര്യനെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
എന്ത് കണ്ടിട്ട് പോകാൻ വന്നതാ? അപ്പൊ കൊണ്ടുപോകാൻ വന്നതല്ലേ?
കൊണ്ടുപോകാനാ? ഈ അവസ്ഥയിൽ അങ്ങനെ കൊണ്ടുപോകാനാണ്? അല്ല സബി, ഉമ്മാക്കിപ്പോ നടക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ പിന്നെ എങ്ങനെ?
എന്താ നിങ്ങൾ കളിക്കാണ്? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ആറ് ദിവസം ഓഫീസ് ലീവാണ്, ഇനി എന്നെ കൊണ്ടൊന്നും പറ്റൂല.
പാപ്പാ പറയുന്നുണ്ടോന്നും വിചാരിക്കണ്ട, ഉമ്മാക്കിപ്പോ ആറു മാസം റെസ്റ്റ് വേണമെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാനും അവളും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഉമ്മാനെ ഇവിടെ അടുത്തിരുന്ന് നോക്കാൻ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് വാപ്പ ഉമ്മാനെ കൊണ്ടുപോയി നോക്കിയാ.
വേണമെങ്കിൽ ഹോസ്പിറ്റൽ ചെലവിന് പൈസ തരാം.
കേട്ട സൈന, കേട്ടാ അവൻ പറഞ്ഞത്? നീ പേരക്കുട്ടിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഓടി വന്നതല്ലേ ഇങ്ങട്? ഇപ്പൊ എന്തായി? നിനക്ക് ആരോഗ്യമുള്ളപ്പോ തന്നെ ഇവർക്കൊക്കെ നിന്നെ വേണ്ടുള്ളൂ. നിനക്ക് ആരോഗ്യമില്ല, അപ്പൊ ഇവർക്ക് നിന്നെ വേണ്ട. ആരോഗ്യമുള്ളപ്പോഴല്ലേ നീ പണിക്കാരനെ പോലെ ഇവർക്ക് പണി ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. വാപ്പാ ചീ വായെടുക്കടാ. പേരക്കുട്ടിനെ നോക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് അവൾ അവിടെ നിന്ന് ആഗ്രഹത്തിൽ ഓടി വന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് പേരക്കുട്ടിനെ മാത്രമാണ് നോക്കിയത്. നിന്റെ വീട്ടിലത്തെ എല്ലാ പണികളും അല്ലേ ഇവിടെ കൊണ്ട് ചെയ്യിപ്പിച്ചത് നിങ്ങള്?
നോക്കി.
നീ ഒന്ന് മിണ്ടാണ്ടിരിക്കും.
കണ്ടാ, നിങ്ങളുടെ ഉമ്മ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ലൈവായിട്ട് ഫോണിൽ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്.
എന്താ അമ്മ അത്? ഞങ്ങളെന്താ നിങ്ങളെ ഉപദ്രവിക്കണ പോലെ? പിന്നെ എന്താണ്ടാ, നീ ചെറുതായിരിക്കുമ്പോ താഴെ വീണാലോ എന്ന് പറഞ്ഞിട്ട് എല്ലാ പണികളും മാറ്റി വെച്ചിട്ട് അവള് നിന്റെ പിന്നാലെ ഓടി നടന്ന് നോക്കിയിട്ട് ഇപ്പൊ നിന്റെ ഉമ്മ അവള് കാലൊടിഞ്ഞ് കിടന്നിട്ട് നിനക്ക് നോക്കാൻ സമയമില്ല അല്ലെ അവളെ? ഇന്ന് നിനക്ക് ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് നിനക്ക് നിന്റെ ഉമ്മാനെ നോക്കാൻ വയ്യ അല്ലേ? പണ്ട് നിന്റെ കാല് വേദനിക്കുന്ന പറഞ്ഞിട്ടേ കിലോമീറ്റർ കണക്കിന് എടുത്ത് നടന്നിട്ടുണ്ടാ. എന്നിട്ട് നീ ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്ന പോലെ അല്ലേടാ നടക്കണത്. വാപ്പാ, വാപ്പാക്ക് ഇത്രയ്ക്കും വിഷമാകും വിചാരിച്ചില്ല. അത് തന്നെ നിനക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ശരി മോനെ, ഞാൻ എന്റെ ഭാര്യനെ നോക്കിക്കോളാം. നീ നിന്റെ ഭാര്യനെയും കുട്ടീനെയും നോക്ക്. നാളെ നിനക്കും ഇതുപോലെ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ നോക്കിക്കോ. സൈന വാ, നമുക്ക് പോവാം. വാപ്പാ, ഞാൻ ഉമ്മാനെ കാറിൽ അവിടെ കൊണ്ടാക്കി തരാം. ഓ വേണ്ട, ഞങ്ങൾക്ക് അറിയാം വണ്ടി വിളിച്ചിട്ട് പോവാന്. നീ നിന്റെ പെട്രോൾ കഴിക്കണ്ട.
മനാഫേ, മാനെ, ബാപ്പ പറയണതൊന്നും നീ മനസ്സിൽ വെക്കണ്ട കേട്ടാ. ഇടയ്ക്ക് പേരക്കുട്ടിനെയും കൂട്ടിയിട്ട് നീ അങ്ങോട്ട് വായോ.
കണ്ടടാ, അതാണ് പെറ്റ വയറ്. മക്കൾ എന്തൊക്കെ പറഞ്ഞാലും പിന്നെയും മാതാപിതാക്കൾ ലൂസ് മാതിരി അവനെ വീണ്ടും സ്നേഹിക്കും. അത് അറിഞ്ഞുകൊണ്ട് തന്നെ മുതലെടുക്കാൻ വേണ്ടി മക്കളും. വാ സൈന, പോവാ. നോക്കിയിട്ട് മെല്ലെ മെല്ലെ ഇവിടെ ഇരിക്കും, ഞാൻ വണ്ടി വിളിച്ചിട്ട് വരാം.
ഓ സമാധാനം.
ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. മക്കൾ എത്രയൊക്കെ മാതാപിതാക്കളിനെ ദ്രോഹിച്ചാലും വീണ്ടും മാതാപിതാക്കൾ മക്കളിനെ തിരിച്ച് സ്നേഹത്തിന് ഒരു കുറവും വരുത്താതെ തന്നെ വീണ്ടും സ്നേഹിക്കും. അതാണ് മാതാപിതാക്കൾ. മക്കളിനെ ഒരിക്കലും വെറുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയില്ല. പക്ഷെ മക്കളോ മാതാപിതാക്കളിന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ നോക്കാൻ വയ്യെങ്കിലോ ഒക്കെ അവോയ്ഡ് ചെയ്യലാണ് പതിവ് അല്ലേ? എല്ലാവരും ഇല്ല, സ്നേഹമുള്ള മക്കളും ഉണ്ട്. പക്ഷേ സ്നേഹമില്ലാത്ത മക്കളുടെ കാര്യങ്ങളാണ് ഇന്നത്തെ കാലത്തൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. മക്കൾ മാതാപിതാക്കളുടെ തല്ലും ഉപേക്ഷിക്കലും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമൂഹമാണല്ലോ ഇപ്പോൾ കൂടുതലും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയണത്.
അപ്പോൾ മാതാപിതാക്കൾ എല്ലാം ഒന്ന് മുൻകൈ എടുക്കുക. സ്വത്തുകളൊക്കെ മുമ്പേ തന്നെ മക്കളുടെ പേരിലേക്ക് ആക്കി കൊടുക്കാതിരിക്കുക. ഒരു മാതാപിതാക്കളുടെ ശേഷം വേണം സ്വത്ത് അവർക്ക് മക്കൾക്ക് കിട്ട കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്ത് മാതാപിതാക്കൾ സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ സമാധാനത്തിൽ ജീവിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
Thank you thank you for watching.